ഇലക്ഷൻ കമ്മീഷൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അതിൽ വെച്ച് ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ്. പ്രതിമാസം 1000 രൂപയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയിലൂടെ പ്രഖ്യാപിച്ചത്. എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ കയ്യിൽ കിട്ടാൻ പോകുന്നുവെന്നത് സന്തോഷ വാർത്ത തന്നെയാണല്ലോ. എന്നാൽ ഇതൊരു തെരഞ്ഞെടുപ്പ് ഗോസിപ്പാണെന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ധനകാര്യ വകുപ്പ് 2025 നവംബർ 10-ന് ഒരു ഉത്തരവിറക്കുകയുണ്ടായി, GOP 142/2025. അത് വായിച്ചപ്പോഴാണ് ഇത് വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് മനസ്സിലാവുന്നത്. ആ ഉത്തരവിൽ ഒരുപാട് നിബന്ധനകളും മാർഗനിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിലെ ഒരു സ്ത്രീകൾക്കും തന്നെ ഈ 1000 രൂപ കിട്ടാൻ പോകുന്നില്ല. അതിന് അഥവാ ഒരു ഗുണഭോക്താവിനെ കണ്ടെത്തിയാൽ തന്നെ ഈ ഭരണത്തിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് 1000 രൂപ അവർ കയ്യിൽ കിട്ടുക പ്രയാസമാണ്. കാരണം അത്രയും ദുർഘടം പിടിച്ച മാർഗനിർദ്ദേശങ്ങളാണ് ഉത്തരവിൽ പറഞ്ഞ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1000 രൂപ എന്ന പൊടിക്കൈ പ്രയോഗിച്ച് സ്ത്രീകളുടെ വോട്ട് വാങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പിടിച്ചടക്കുമെന്ന കുതന്ത്രമാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. കാരണം കേരള സർക്കാർ 10 വർഷത്തെ ഈ ഭരണം കൊണ്ട് നേടിയ നേട്ടങ്ങൾ എന്ന് പറയുന്നത് തൊഴിലാളി വിരുദ്ധ നയങ്ങളും ജനവിരുദ്ധ നയങ്ങളും മാത്രമാണ് ഇവരെ കൈമുതലായിട്ടുള്ളത് എന്ന് ഭരണത്തിനും അറിയാം, സർക്കാരിനും അറിയാം, അവരുടെ ഇടതുപക്ഷ മുന്നണിക്കും അറിയാം, ജനങ്ങൾക്കും ഇത് നല്ലവണ്ണം ബോധ്യമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ജനങ്ങളിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പിടിച്ചടക്കാൻ വേണ്ടി സ്ത്രീകളുടെ വോട്ടെങ്കിലും കിട്ടിയിട്ട് പിടിച്ചടക്കണമെന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ സുരക്ഷാ പദ്ധതി, സ്ത്രീ സുരക്ഷാ പദ്ധതി ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം ആർക്കും തന്നെ ഇത് പ്രയോജനം ലഭിക്കാനിടയില്ല. അപേക്ഷകർ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതി ഗുണഭോക്താക്കളാകാൻ പാടില്ല എന്നാണ് ഉത്തരവിൽ പറയുന്നത്. കേരളത്തിലെ സ്ത്രീകൾ ഏതെങ്കിലും ഒരു സാമൂഹ്യക്ഷേമ പദ്ധതി ഗുണഭോക്താവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് പ്രകാരം ആർക്കും തന്നെ ഇതിൻ്റെ ആനുകൂല്യം കിട്ടാൻ പോകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പൊതു മാനദണ്ഡങ്ങൾ തന്നെ പറയുന്നത് അപേക്ഷകർ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതിയിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കൾ ആകാത്തവരും അന്ത്യോദയ അന്നയോജനയിലും AAY മഞ്ഞ കാർഡ് മുൻഗണനാ വിഭാഗത്തിലും PHH pink card ഉൾപ്പെടുന്നവരുമായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൻ അടക്കമുള്ള സ്ത്രീകൾ ആയിരിക്കണം. 2, പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. എന്ന് പറഞ്ഞാൽ 61 വയസ്സ്, 60 വയസ്സ് കഴിഞ്ഞ് ഒരു മാസമായാൽ എന്ത് കിട്ടില്ല? ഈ ആനുകൂല്യം കിട്ടില്ല.
അതുപോലെ 3, സംസ്ഥാനത്ത് സ്ഥിര താമസമുള്ളവർക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിക്കുന്നത്. 4, പദ്ധതിയുടെ പ്രതിമാസം ആനുകൂല്യം 1000 രൂപയാണ്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ, EPF pension മുതലായ ലഭിക്കുന്നവർക്ക് പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നതല്ല. പിന്നെ ഇതാർക്കാണ്? കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവരാണ്. അപ്പോൾ ഈ പറഞ്ഞ വിധവ പെൻഷനോ അവിവാഹിത പെൻഷനോ വാർദ്ധക്യകാല പെൻഷനോ വാങ്ങുന്നവർക്ക് ഈ ആനുകൂല്യം കിട്ടുന്നില്ല. പിന്നെ ആർക്കാണ് ഇവരിത് വിതരണം ചെയ്യുന്നത് ഉത്തരവ് പ്രകാരം? അതുപോലെ സംസ്ഥാനത്തിനകത്ത് നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരം കരാർ നിയമനം ലഭിക്കുകയോ ജോലി ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിന് അർഹത ഇല്ലാതാകുന്നതാണ്. അന്ത്യോദയ അന്നയോജന മുൻഗണനാ റേഷൻ കാർഡുകൾ, നീല വെള്ള റേഷൻ കാർഡുകൾ തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതിന് ആനുകൂല്യത്തിന് അർഹത ഇല്ലാതാകുന്നതാണ്. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷം ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നുകൂടി പറയുന്നുണ്ട്. 9, എല്ലാ ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന നൽകേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഈ ഗുണഭോക്താക്കളൊക്കെ തന്നെ ഈ ഉത്തരവിൽ പറയുന്ന മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. കാരണം മാനദണ്ഡത്തിന് വിരുദ്ധമായി ആരെങ്കിലും ഇത് കൈപ്പറ്റുകയാണെങ്കിൽ ഈ പണം ലഭിക്കുന്നതല്ല. ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിലടക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറഞ്ഞാൽ ഈ ഗുണഭോക്താവ് ഈ 1000 രൂപ കിട്ടുന്ന, തുച്ഛമായ ഒരു 1000 രൂപ വാങ്ങുന്ന ഒരു സ്ത്രീക്ക് എന്തെങ്കിലും റിമാൻഡ് കേസ് കുടുങ്ങി റിമാൻഡ് പെടുകയോ ജയിലിൽ അടക്കപ്പെടുകയോ ചെയ്താൽ, 30 ദിവസം ജയിലിൽ അടക്കപ്പെടുകയോ ചെയ്താൽ ഈ ആനുകൂല്യം കിട്ടുന്നതല്ല എന്ന് പറഞ്ഞാൽ മോദി ഗവൺമെൻറ് പാർലമെൻറ്റിൽ ഒരു ബില്ല് കൊണ്ടുവരുന്നുണ്ട്. ആ ബില്ലിൽ പറയുന്നത് 30 ദിവസം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിൽ അടക്കപ്പെടുകയോ ചെയ്താൽ എന്താവും? നിയമസഭാ അംഗത്വമോ പാർലമെൻറ്റ് അംഗത്വമോ നഷ്ടപ്പെടും. അതിൽ നിന്ന് ചോർത്തിയെടുത്ത ഒരു വരി ഇതിൽ എഴുതി ചേർത്തിരിക്കുകയാണെന്ന് എനിക്കിതിൽ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ 11, പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള അപേക്ഷകർ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്ന രേഖയായി ഉപയോഗിക്കാവുന്നതാണ്.
ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഗുണഭോക്താക്കൾ ഈ മാനദണ്ഡത്തിനുള്ളിൽ പരിധിയിൽ വരുന്നത് മറച്ചു വെച്ചുകൊണ്ടോ അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുകയോ ചെയ്താൽ അവരിൽ നിന്നും കൈപ്പറ്റിയ തുകയുടെ 18% പലിശ സഹിതം തിരികെ ഈടാക്കുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ 1000 രൂപ എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നതാണ് ഈ ഉത്തരവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഇതിൽ മാർഗനിർദ്ദേശങ്ങൾ ഇതുപോലെ ദുർഘടം പിടിച്ച മാർഗനിർദ്ദേശങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സെക്രട്ടറിമാർ മേൽ മാനദണ്ഡങ്ങൾ അനുസരിച്ച് യോഗ്യരായ വ്യക്തികളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം തന്നെ ഗുണഭോക്താക്കളുടെ FSC code, bank account number, Aadhaar വിവരം എന്നിവ ശേഖരിക്കേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ച് അയോഗ്യരായവരെ ഒഴിവാക്കേണ്ടതും യോഗ്യരായവരുടെ ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി മുഖേന കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് കൈമാറേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ അപേക്ഷ സെക്രട്ടറി സ്വീകരിക്കുന്നു, അത് സ്വീകരിച്ച് അതിൽ അയോഗ്യരായവരെ തള്ളുന്നു, യോഗ്യരായവരുടെ പട്ടിക തയ്യാറാക്കുന്നു. ആ പട്ടിക എന്ത് ചെയ്യുന്നു? തുന്നിക്കെട്ടി തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി മുഖേന കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് അയച്ചു കൊടുക്കേണ്ട പണി മാത്രമാണ് ആർക്കുള്ളത്? തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർക്ക് ഉള്ളത്. ഈ 1000 രൂപ കൊടുക്കാനുള്ള അധികാരം സെക്രട്ടറിമാർക്ക് നൽകിയിട്ടില്ല എന്നതാണ് ചുരുക്കം പറഞ്ഞാൽ. 4, ഇൻഫർമേഷൻ കേരള മിഷന്റെ ഡാറ്റാബേസിനെ കൂടി അടിസ്ഥാനമാക്കി കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി ഗുണഭോക്തൃ പട്ടിക പൂർത്തീകരിക്കേണ്ടതാണെന്ന് കൂടി പറയുന്നുണ്ട്. സെക്രട്ടറി പൂർത്തീകരിച്ച ഗുണഭോക്തൃ പട്ടികയ്ക്ക് പുറമെ ഇൻഫർമേഷൻ കേരള മിഷന്റെ ഡാറ്റാബേസിനെ കൂടി അടിസ്ഥാനമാക്കിയിട്ട് കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി കൂടി അന്തിമ ഗുണഭോക്തൃ പട്ടിക പൂർത്തീകരിക്കണം. പദ്ധതി സുഗമമായ നടത്തിപ്പിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി ഇൻഫർമേഷൻ കേരള മിഷന്റെയും IT മിഷന്റെ സഹായത്തോടെ സേവന പോർട്ടലിൽ അനുയോജ്യമായ മോഡൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണം? കേരള മിഷന്റെയും IT മിഷന്റെയും സഹായത്തോടു കൂടി സേവന പോർട്ടലിൽ അനുയോജ്യമായ മോഡൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും തന്നെ ഈ പരിപാടി നടക്കില്ല. കാരണം കേരള മിഷനും IT മിഷനും സഹായത്തോട് സേവന പോർട്ടൽ ഉണ്ടാക്കണം, അതിൽ മോഡൽ ഉൾപ്പെടുത്തണം. ഇതൊക്കെ ഉൾപ്പെടുത്തി വരുമ്പോഴത്തേക്ക് ഈ ജനദ്രോഹ ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറ് താഴെ പോകും.
അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് Kerala Social Security Pension Company പദ്ധതി അനുവദിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തയ്യാറാക്കി ഫോം വാങ്ങിച്ച് സെക്രട്ടറി തുന്നിക്കെട്ടി അയച്ചു കൊടുക്കുന്നു. അവിടെ നിന്ന് ആ പദ്ധതി പൈസ കൊടുക്കണോ കൊടുക്കണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നതും അക്കൗണ്ട് പൈസ അയക്കുന്നതും കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിയാണ്. സമയാസമയങ്ങൾ പദ്ധതി മാനദണ്ഡങ്ങൾ ഭേദഗതി വരുത്താനുള്ള അധികാരം കേരള സർക്കാർ നിശബ്ദമായിരിക്കും. ഇത്രയും മാർഗനിർദ്ദേശങ്ങളും പൊതു മാനദണ്ഡങ്ങളുമാണ് ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിന് ഇപ്പോൾ തന്നെ പലവരും സെക്രട്ടറി അടുത്ത് അപേക്ഷകളുമായി ചെല്ലുകയാണ്. കാരണം ഫോറം അതാത് വാർഡുകളിൽ ഉത്തരവ് ഇറങ്ങുമ്പോഴത്തെ തന്നെ വാർഡുകളിൽ വിതരണം ചെയ്യുകയാണ് ഇവരെ പാർട്ടിക്കാരെല്ലാം കൂടി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഫോറം, ഇതിനാവശ്യമായ ഫോറം ഔദ്യോഗികമായി ഇതുവരെ പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സൈറ്റിലോ മറ്റും തന്നെ ഈ ഫോറം ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഫോറത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് സർക്കാർ തലത്തിൽ ചർച്ച നടക്കുന്നതേയുള്ളൂ. പക്ഷേ ഈ ഫോറങ്ങൾ വീടുകൾ കൊണ്ടുപോയി സ്ത്രീകളെ നിങ്ങൾ ഇപ്പം തന്നെ അപേക്ഷ കൊടുക്കണം, നിങ്ങൾക്ക് 1000 രൂപ കിട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവരെ ക്യാൻവാസ് ചെയ്യുന്ന ഒരു കുടില തന്ത്രമാണ് ഇടതുപക്ഷ മുന്നണി പ്രവർത്തകരെല്ലാം തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഫോറം ഇവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫോറങ്ങൾ വിതരണം ചെയ്യുന്നത് തന്നെ തെരഞ്ഞെടുപ്പിൽ ലംഘനമാണ്. ഈ കുതന്ത്രത്തെ നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് സ്ത്രീ സഹോദരികളോടും സഹോദരികളോടും എനിക്ക് പറയാനുള്ളത്. ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന രൂപരേഖയാണ് ഫെഡറേഷനുകളും തൊഴിലാളി ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും എല്ലാം തന്നെ സ്വീകരിക്കേണ്ടത്. UDFും അതുപോലെ പാർട്ടിയും ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളെ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, വാർഡുകളിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് വോട്ട് തട്ടിപ്പാണ് ഇതിന് പിന്നിലുള്ളതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ട്രേഡ് യൂണിയനുകളും അതാത് ഫെഡറേഷൻ ഏറ്റെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.